VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കുവാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെയെന്ന മുദ്രാവാക്യവുമായി NREG വർക്കേഴ്സ് യൂണിയൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. NREG വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ പട്ടിണി മരണങ്ങൾ ഇല്ലാതാക്കാൻ, ആത്മഹത്യകൾ, പാവപ്പെട്ടവന്റെ ആത്മഹത്യകൾ ഇല്ലാതാക്കാൻ കൊല്ലത്തിൽ പകുതി ദിവസമെങ്കിലും പണി കൊടുക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് ആ ആവശ്യം UPA government അംഗീകരിച്ചു. 2005-ൽ ഇന്ത്യൻ പാർലമെന്റിൽ തൊഴിലുറപ്പ് നിയമം പാസാക്കപ്പെട്ടു. തൊഴിലുറപ്പ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ഭാഗമായി മാറി. നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിന് ശേഷം 2005 വരെയുള്ള കാലഘട്ടങ്ങളിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി, പട്ടിണി ഇല്ലാതാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നിരവധി പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ പദ്ധതികളൊന്നും നിയമത്തിന്റെ ഭാഗമായിരുന്നില്ല.
തൊഴിൽ ദിനങ്ങൾ 200-ആയി വർദ്ധിപ്പിക്കുക, പ്രതിദിന കൂലി 600 രൂപയാക്കി ഉയർത്തുക, അപ്രായോഗികമായ NMMS, geo tag എന്നിവ പിൻവലിക്കുക ഉൾപ്പെടെ ഒമ്പതോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് NREG വർക്കേഴ്സ് യൂണിയൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്തു നിന്നും ടൗൺ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
സിന്ദാബാദ്. പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. NRE workers union സിന്ദാബാദ്. NREG workers union സിന്ദാബാദ്. കേന്ദ്ര ബജറ്റിൻ വിഹിതം കുറച്ച്, കേന്ദ്ര ബജറ്റിൻ വിഹിതം കുറച്ച്, തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ച്, തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ച്.
യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗം മോഹൻദാസ് പുക്കൂത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. NREG വർക്കേഴ്സ് യൂണിയൻ മഞ്ചേരി area secretary N T Surendran, union panchayat secretary Bindu മോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, കെ വിജയകുമാരി, കൃഷ്ണജ വളരാട്, ശ്രീദേവി, സുഹ്റ, സുനീറ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.